അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമായി പോണു. ഇന്നെല്ലാവരും തിരക്കും കാര്യങ്ങളിലേക്കാരെന്ന് ബറാത്താണല്ലോ.
മനസ്സിലായില്ലേ? നിക്ക് മാറട്ടെ.
അപ്പം ഇന്ന് നമ്മൾ റിസ്കിനെ തേടുന്നൊക്കെ ഒരു ദിവസമാണല്ലോ അല്ലേ?
മനസ്സിലായില്ലേ?
എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നിങ്ങളെല്ലാവരും ദ്വായാലും ഉൾപ്പെടുത്തട്ടെ. മാറാരോഗങ്ങളെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെല്ലാവരും കാക്കട്ടെ. കുഞ്ഞു മക്കളോടായാലും സലാത്ത് ചൊല്ലിയിട്ടെങ്കിലും ദുആ ചെയ്യാൻ പറയും. ആരത് പ്രാർത്ഥനയെ പടച്ചോൻ സ്വീകരിക്കാനൊന്നും അറിയില്ല. അപ്പം ഇന്ന് ഞാൻ അടുക്കളയിൽ വലിയ പണിയൊന്നും കഴിച്ചിട്ടില്ല. എല്ലത് പെട്ടെന്ന് പെട്ടെന്ന് ഒരുക്കാണ്ട് ഒരുപാട് ചെല്ലാനും പറയാനൊക്കെ ഉണ്ട്. അപ്പം ഞാനിത് ലേശം മീൻ കിട്ടിയിട്ടുണ്ട്. അത് ഇതൊക്കെ കായം കൂട്ടണു. കാത്ത് നിൽക്കണില്ല. കായം കൂട്ടുക, ചട്ടിക്കിടുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെയും പല വക മീനാണ് കേട്ടോ കിട്ടിക്കണത്. വൈകുന്നേരത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പം പിന്നെ വൈകുന്നേരത്ത് വലിയ ചിലവൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞാനിതാ എന്നിട്ട് 2-3-4 മത്തി മാന്തളും അതുപോലെ തന്നെ അയില ഉണ്ടായിരുന്നു. അത് കായം കൂട്ടി ചട്ടിക്ക് ഇട്ടിട്ട് വേണം നമുക്ക് മീൻ കറിക്കുള്ളത് റെഡിയാക്കാൻ കേട്ടോ. ഉച്ചക്ക് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ, അതുകൊണ്ടാണ് വെക്കണത്. മക്കൾക്കാണെങ്കിൽ തൊട്ടാമക്ക ഒന്നുമില്ലെങ്കിൽ ചോറ് പോവില്ല. ഞമ്മക്കായാലും അങ്ങനെ തന്നെയാണ്. അതിനും വേണ്ടി ഒരു മീൻ പുട്ടുണ്ടെങ്കിൽ പള്ള നിറച്ച് ചോറ് തിന്നും ചെയ്യാം. അങ്ങനെ ചട്ടിയൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. മീനൊന്ന് ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ തക്കാളി നുറുക്കട്ടെ കേട്ടോ. പുളിങ്കറിയാണ് വെക്കണത്. അതിന് മീൻ എന്താ വെച്ചാൽ കോലാമായത്തൊരു മീനാണ്. മീനിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതാ തക്കാളി നുറുക്കാൻ ചട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ ഇന്ന് ഞാനൊരു തോരന് വെക്കണുണ്ട് കേട്ടോ. തോരൻ, ബീട്രൂട്ട് തോരന്. അത് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റുമാണ്, മക്കൾക്ക് കൊടുക്കണതും നല്ലതാണ്. പിന്നെ നിങ്ങൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം, നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതുക. അങ്ങനെ ഞാനിതാ തക്കാളിയൊക്കെ നുറുക്കി കൈകൊണ്ടാണ് കുഴച്ചിട്ട് പുളിയും വെള്ളമൊക്കെ പാകത്തിന് പാർന്ന് കൊടുത്തിട്ട് മീൻ അയിക്കൊന്നിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മളെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്നും ഇങ്ങോട്ട് വാർക്കാൻ വെക്കട്ടെ. തോനെ നേരം തീ ഓഫാക്കി ഇട്ടാൽ നമ്മളെ ചോറ് ചിലപ്പം പായസമാവും. റേഷൻ കടയിൽ അരിയാവുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അങ്ങനെ അത് മാങ്ങി വെച്ചിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷമാണ് ഞാൻ ചോറൊന്ന് വാർത്തിട്ട് ഇതിലാണ് വെച്ചേക്കാണ്. വെള്ളം നല്ലോണം വാർന്നിട്ട് നമുക്ക് 2 പാത്രത്തേക്ക് ഇട്ട് വെക്കണം. മീൻ ഏകദേശം ഒരു പുറം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കിട്ടിയത് നല്ല മീനാട്ടോ. നമ്മൾ മീൻ പൊരിച്ചുമ്പോൾ തന്നെ അറിയട്ടോ മീൻ നന്നോ ആകെന്നൊക്കെ. നല്ല മാന്തളാണ് കിട്ടിയിരിക്കണത്. അതുപോലെ തന്നെ 3 അയിലുണ്ട്. അതൊക്കെ ശരിയാക്കി ഇട്ടിട്ട് ഞാനിതാ മീൻ കറി നല്ലോണം തിളക്കണുണ്ട്.
അപ്പം ഞാൻ ലേശം വേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണയും പാടം അങ്ങോട്ട് ഒറ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ തോനെ നേരമൊന്നും അടുപ്പത്ത് വെക്കണ്ട, എന്നാൽ ആ പച്ച വെളിച്ചെണ്ണയുടെ ചൊയ നമ്മളെ ചോറ് ഇങ്ങനെ എടുത്ത് കാണിച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ പുട്ടിന് പൊടിയൊക്കെ കുഴച്ച് വെച്ചിരുന്നു. അപ്പോൾ ഒന്ന് പുട്ടും പാനിയിൽ ഓരോന്നിങ്ങനെ ചുട്ടെടുക്കട്ടെ. മക്കളൊക്കെ ചായ കുടിച്ചാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ വലിയ വീഡിയോ ആക്കിയിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്, പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ, ഒരു തോരനാണ് പ്രത്യേകിച്ച് ഞാൻ ഉണ്ടാക്കണത്. അങ്ങനെ ഇതാ പുട്ടൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഇനി ഞാൻ ലേസം ഉള്ളിച്ചോറ് ഉണ്ടാക്കണം. ചൂടില്ല ചോറാണ്ടാണ് കേട്ടോ ഒന്ന് ഉള്ളിച്ചോറ് ഉണ്ടാക്കണത്. അപ്പോൾ അതൊന്ന് വെള്ളം നല്ല വാർന്ന് കിട്ടിയിട്ട് വേണം ഉള്ളിച്ചോറ് ഉണ്ടാക്കാൻ. അല്ലെങ്കിൽ ഉള്ളിച്ചോറ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ആകെ കുഴങ്ങനെ ആവും കേട്ടോ. അപ്പം ഞാനിതാ നമ്മളെ ബീട്രൂട്ട് അരിയനേക്കാട്ടും നല്ലതാണ് തോരൻ വെക്കാൻ. എപ്പോഴും ബീട്രൂട്ട് ഇങ്ങനെ ചിരകാണ് കേട്ടോ നല്ലത്. അപ്പം ഞാൻ ഈ തോല് ചെത്തണയുമ്പോൾ തന്നെയാണ് ചിരകണത്. നമ്മൾ അരിഞ്ഞാൽ ഇത്ര ടേസ്റ്റ് കിട്ടൂല. അങ്ങനെ കുറച്ച് നേരം മെനക്കെട്ടാലും വേണ്ടില്ല, നമ്മൾ തോരനിൽ 2-3-4 ബീട്രൂട്ട് ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുള്ളി അല്ല കേട്ടോ, ഇതിലേക്ക് ഞാൻ വെല്ലുള്ളിയാണ് കേട്ടോ എടുക്കുന്നത്. 2 വെല്ലുള്ളി എടുത്തങ്ങാണ്ട് കൊത്തി അരിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ രക്തമില്ലാത്തതിനൊക്കെ ഈ ബീട്രൂട്ട് തിന്നണത് നല്ലതാണ്. അപ്പോൾ ഈ തോരനൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഏത് ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ചിലവർ പറയും ബീട്രൂട്ട് ഒരു ചൊയയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറയും, ഇങ്ങനെ ഉണ്ടാക്കി ഒരു ചൊയ ഉണ്ടാവില്ല. അപ്പം ഞാൻ അതിക്ക് ലേശം തേങ്ങയും അതുപോലെ ചെറുള്ളിയും 2 പച്ചമുളകും കൂട്ടിങ്ങാണ്ട് ഒന്നിങ്ങോട്ട് മിക്സിയിൽ കറക്കിയെടുക്കേണ്ട തേങ്ങ. എന്നിട്ട് വേണം നമ്മൾ ബീട്രൂട്ട് അടുപ്പത്ത് വെക്കാൻ. പിന്നെ നല്ല വെന്താലും നമ്മൾ ബീട്രൂട്ട് ആ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടൂല. ഒരു ഹാഫ് വേവാകുമ്പോൾ നമ്മൾ തേങ്ങ ചതച്ച് വെച്ചതൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ തീ ഇതാ കത്തിച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചു, എണ്ണ പാർന്ന് കൊടുത്തിട്ട് 2 മണി കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി പൊരിയുമ്പോൾ വെല്ലുള്ളി ഉണ്ടല്ലോ നുറുക്കി വെച്ചിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തിട്ട് വല്ലാതെ വാടാൻ നിൽക്കരുത്. ചെറുതായിട്ടൊന്നും ഇങ്ങോട്ട് വാടുമ്പോൾ നമ്മൾ ബീട്രൂട്ടും പാടെ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബീട്രൂട്ടൊന്നും നല്ല ഹാഫ് വേവാകുമ്പോഴത്തേന് നമ്മൾ ഉള്ളിയൊക്കെ ശരിയായി കിട്ടും. അപ്പം ഞാൻ ഈ പരുവത്തിലാണ് കേട്ടോ ഉള്ളി വാട്ടിയെടുക്കുന്നത്. പിന്നെ നമ്മൾ ബീട്രൂട്ട് എന്ത് ചെയ്യണം, ഇപ്പിടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിലൊക്കെ പെട്ടെന്ന് ഉപ്പ് ഏറി കിട്ടും, കാരണം ഇതൊരു മധുരമാണല്ലോ. അപ്പം നമ്മൾ ലേശം ഉപ്പിട്ട് നോക്കിയതിൻ്റെ ശേഷം വേണം പിന്നെ ഉപ്പിട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു തോരനുണ്ടെങ്കിൽ ചോറ്റക്ക് ഒരു കറിയും ആവശ്യമില്ല കേട്ടോ, കൂട്ടാൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ അത് ഞാൻ തീയൊന്ന് കുറച്ച് വെച്ച് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം അതാ ഞാൻ ഒരുപാട് ചെറുള്ളി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ, ചോറ് തൂമിച്ചാനാണ്. അപ്പം ചോറ് ലേശം അതിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടുകൊണ്ടു ഞാൻ ഇടക്കും തലക്കൊക്കെ ഉള്ളിച്ചോറ് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ മക്കൾക്കും ഒക്കെ. അങ്ങനെ ഞാനിതാ ബീട്രൂട്ട് ഹാഫ് വേവായിട്ടുണ്ട്. ഇനി തോനയിലൊന്നും അടുപ്പത്ത് വെക്കണില്ല. തേങ്ങ ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളകൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടോളി കേട്ടോ. മുളകൊന്നും വല്ലാതെ ഞാൻ ഇടലില്ല.
ഇങ്ങനത്തേലൊന്നും എരി ഏറിയാൽ പിന്നെ ശരിയായി കിട്ടൂല കേട്ടോ. അങ്ങനെ നമ്മൾ ബീട്രൂട്ട് തോരൻ റെഡിയായി തീയൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചൂടാറിയതിൻ്റെ ശേഷമാണ് നമുക്കിത് മൂടി വെക്കാൻ കേട്ടോ. അങ്ങനെ ഞാൻ ഉള്ളി അരിഞ്ഞ് അടുപ്പത്ത് വെച്ചിരുന്നു. അതൊക്കെ ഏകദേശം വാടലായിട്ടുണ്ട്. ഈ മൂപ്പായപ്പോൾ ഞാനിത് ചോറിട്ട് കൊടുക്കണു. നല്ല കണ്ടറിഞ്ഞൊരു ചട്ടി ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഉച്ചക്കൊക്കെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉള്ളിച്ചോറ് തേയാതിരിക്കണ്ട വെച്ചിട്ടാട്ടോ. മിഞ്ഞാന്ന് ഉണ്ടാക്കിയിട്ട് ഉള്ളിച്ചോറ് തേഞ്ഞിട്ടില്ല. അപ്പം ഇന്ന് കണ്ടറിഞ്ഞ് അങ്ങോട്ട് ഉണ്ടാക്കിയത്. അഞ്ഞ് ലേസം ബാക്കിയായാലും നമുക്ക് കുഴപ്പമില്ല, അപ്പം നമുക്ക് തിന്നാലോ. അങ്ങനെ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് തീ കുറച്ചാണ് മൂടി വെച്ചിട്ടുണ്ട്. എന്നാലാണ് നമ്മൾ ഉള്ളിച്ചോറ് ആ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ. ഉച്ചക്കൊക്കെയാണ് കേട്ടോ ഈ ഉള്ളിച്ചോറ് റെഡിയാക്കണത്. അങ്ങനെ ഞാനിതൊരു 5 മിനിറ്റ് തീയൊക്കെ കുറച്ചങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ മാങ്ങി വെച്ചത്. അതിൻ്റെ ശേഷം അതാ നമ്മൾ ചായ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അന്നത്തെ വിഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുക്കള പണി എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് വീതനമ വെച്ച് കാണിച്ചു തരാം. ബീട്രൂട്ട് തോരനും അതുപോലെ കടലക്കറി, വെള്ള കടലേനത്തെ കറി വെച്ചിക്കണ്. അതിൻ്റെ വീഡിയോ ഇതിൽ ഞാൻ ഫുള്ളായിട്ടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതിൻ്റെ മുന്നേ ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിരുന്നു. പിന്നെ നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയട്ടെ, നിങ്ങളെല്ലാവരും ഇന്ന് എന്താ ഉണ്ടാക്കിയെന്നൊന്ന് പറയുന്നുണ്ട് കേട്ടോ. കാരണം മലപ്പുറം ജില്ലയിൽ ചക്കര ചോറിനാണ് കേട്ടോ പ്രധാനം. അതിനും വേണ്ടി പാലക്കാട് ജില്ലയിൽ തേങ്ങാച്ചോറും ഇറച്ചിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് കമൻറ്റ് എഴുതുന്നുണ്ട്. അപ്പം ഞങ്ങളിതാ ചായ കുടിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു കാര്യം പാടെ പറയട്ടെ, ഇന്നത്തെ ദുആയിൽ നിങ്ങൾ മറക്കാതെ നമ്മൾ ഉൾപ്പെടുത്തണം. നിങ്ങളൊക്കെ നമ്മൾ ദുആയിലും ഉൾപ്പെടുത്തും കേട്ടോ. അപ്പം ഞങ്ങളിതാ ചായ കുടിച്ചാണ്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.